സ്വാഗതം. സായന ടാരോ കാർഡ് റീഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ കാർഡ് റീഡിംഗ് താങ്കൾക്ക് വേണ്ടി ഞാൻ ടാരോട് ചോദിക്കുന്നത് ഇപ്പോൾ ഞാൻ എന്തിനാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്നുള്ളതാണ്, എൻ്റെ വ്യക്തിത്വ വികസനത്തിന് വേണ്ടി. അപ്പോൾ ആദ്യത്തെ കാർഡ് താങ്കളുടെ ആറ്റിറ്റ്യൂഡാണ്. രണ്ടാമത്തെ കാർഡ് എന്തിനാണ് ഫോക്കസ് ചെയ്യേണ്ടത്. മൂന്നാമത്തെ കാർഡ് നമുക്ക് എന്താണ് തടസ്സമായിട്ട് വരുന്നത്. നാലാമത്തത് എന്ത് ഔട്ട്കം കിട്ടും എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ കാർഡ് താങ്കളുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് ചോദിച്ചത് the magician എന്ന് പറയുന്ന കാർഡാണ്. മജീഷ്യൻ എന്ന് പറയുന്ന കാർഡ് വളരെ പോസിറ്റീവാണ്. നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ, അതായത് ഈ ലോകത്തെ എല്ലാം എനിക്ക് നേടാനുള്ള റിസോഴ്സ് എൻ്റെ അടുത്ത് ഈ ലോകമുണ്ട്. അതായത് ഡിവൈനെ വിശ്വസിച്ച് സ്വന്തം കഴിവിൽ വിശ്വസിക്കുന്ന ഒരു കാർഡാണ് മജീഷ്യൻ എന്ന് പറയുന്നത്. മജീഷ്യൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ഇതിൽ നിന്നും നമ്മൾ വേണ്ടത് മാനിഫെസ്റ്റ് ചെയ്യുന്നൊരു കാർഡാണ്. അപ്പോൾ ആറ്റിറ്റ്യൂഡ് വളരെ നല്ലതാണ്. എന്തിനാണ് നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മൾ ചോദിച്ചപ്പോൾ നയൻ ഓഫ് വോൺസ് എന്ന് പറയുന്ന കാർഡാണ് വന്നിട്ടുള്ളത്. നയൻ ഓഫ് വോൺസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും, തീരത്തോട് എടുക്കാൻ നോക്കുന്നൊരു കപ്പലാണ്. പക്ഷേ ഈ കപ്പലിനെ ഈ തീരത്തെടുക്കാതിരിക്കാനായിട്ട് വല്ലാത്ത രീതിയിലുള്ള തിരമാലകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ഗോളുമായിട്ട് ഇറങ്ങി നമുക്ക് കരയെത്തിയിട്ടില്ല. പക്ഷേ ഈ കപ്പലിൽ നോക്കുമ്പോൾ നമുക്ക് ഈ കര കാണാൻ കഴിയില്ല. കാരണം നിങ്ങൾക്കറിയാം വലിയ തിരമാലകളാണ്. അപ്പോൾ ഈ കപ്പലിലുള്ള ആൾക്കാർ വിചാരിക്കുന്നത് കടൽ തീരം എത്തിയിട്ടില്ല, നമ്മൾ മുങ്ങാൻ പോകാന്നുള്ളതാണ്. ഈ ഒരു പ്രതിസന്ധി ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ കടൽ തീരത്തെത്തും. 9 എന്ന് പറയുന്നത് 10 എന്ന് പറയുന്ന കംപ്ലീഷൻ്റെ കാർഡാണ്. അപ്പോൾ 9 എന്ന് പറയുന്നത് അവസാനത്തെ ലാപ്പ് എന്ന് പറയും, ഓടിയെത്താനായിട്ട്. അപ്പോൾ ഒരു ഊർജ്ജത്തിൽ തള്ളണം എന്നുള്ളതാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നിരാശ പാടില്ല എന്നാണ് പറയുന്നത്. എന്താണ് നമുക്ക് തടസ്സമായി നിൽക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ നമുക്ക് വന്നിട്ടുള്ള കാർഡ് ഡെത്ത് എന്ന് പറയുന്ന കാർഡാണ്. ഡെത്ത് എന്ന് പറയുന്നത് ഫിസിക്കലായിട്ടുള്ള മരണമല്ല, അതായത് പരിവർത്തനം എന്ന് പറയുന്ന ഒരു കാർഡാണ്. പരിവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഓരോരോ ഫേസുകളുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ചെറിയ കുട്ടിയായിരുന്നു, വളർന്നു വലുതാവുന്നു. അപ്പോൾ ഓരോ ഫേസിലും ഇപ്പോൾ നമ്മുടെ വിവാഹം കഴിയുമ്പോൾ നമ്മുടെ ബാച്ചിലർഹുഡിൻ്റെ ഡെത്താണ്, മഴക്കാലം വരുമ്പോൾ വേനൽക്കാലത്തിൻ്റെ മരണമാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിനനുസരിച്ച് നമ്മൾ വളരണം. അതൊരു ലൈഫ് സ്പാൻ സൈക്കോളജിയിൽ പറയുന്നൊരു തിയറിയാണ്. അപ്പോൾ അതേപോലെ വളരാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു ബ്ലോക്കേജ് ആയിട്ട് കാണുന്നത്. നമുക്കിതിൽ ഫോക്കസ് ചെയ്താൽ എന്താ ഔട്ട്കം കിട്ടും നമുക്ക് ചോദിക്കാം. ഔട്ട്കം എന്ന് പറയുന്നത് സിക്സ് ഓഫ് വോൺസ് ആണ്. സിക്സ് ഓഫ് വോൺസ് എന്ന് പറഞ്ഞാൽ വിജയിച്ച് നിൽക്കുന്ന ഒരാളെയാണ് കാണുന്നത്. നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും, ഇദ്ദേഹം വിജയിച്ച് നിൽക്കുന്നു. അപ്പോൾ ബാക്കിലുള്ളവർ കൈയടിച്ച് ഇദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പോൾ ഈ കാർഡ് റീഡിങ്ങിൽ ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് നല്ലതാണ്, പക്ഷേ ഇപ്പോഴത്തെ ഒരു ഇതെന്ന് പറയുന്നത് ലക്ഷ്യത്തിലെത്തുമെന്നുള്ള ഭയമാണ്. അത് അവസാനത്തെ ഒരു പുള്ളാണ്. ഒന്ന് ആഞ്ഞ് പുള്ള് ചെയ്തോളൂ. ഈ ഒരു ഇത് വേണ്ട, താങ്കൾക്ക് വിജയം നേടാമെന്നാണ് പറയുന്നത്. I wish you good night. നമുക്ക് നാളെ രാവിലെ കാണാം. Thank you for watching.